Hello, welcome back. അപ്പോൾ എനിക്കിന്ന് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ വീഡിയോ ഞാൻ ആദ്യം തന്നെ ഒന്ന് വെച്ച് തരാം, അത് കണ്ടിട്ട് ബാക്കി സംസാരിക്കാം.
ഈ ബ്രോക്കെതിരായിട്ടൊരു സ്ത്രീ രംഗത്ത് വന്നായിരുന്നു. ഓക്കെ, അവർ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ചില കാര്യങ്ങൾ ഇപ്പം ഞാൻ പറഞ്ഞ പോലൊക്കെ തന്നെ. അതിനകത്തൊരു കാര്യം ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു, കുഞ്ഞിനെ പറയുന്ന ഒരു കാര്യം ഞാനതൊന്ന് വെച്ച് തരാം.
കാലത്തും ഗതി പിടിക്കില്ല. രണ്ടെണ്ണത്തിനെ വളർത്തുന്നുണ്ട്. ഇപ്പൊ അവർ വളർത്തുന്ന കുട്ടികളെ അവർ ഭയങ്കര പാമ്പർ ചെയ്ത് കെയർ ചെയ്താണ് കേട്ടോ വളർത്തുന്നത്. അവർക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്. വളർച്ച എത്തുന്നതിന് മുമ്പ് തന്നെ തന്നോളും. പ്രായപൂർത്തി ആവണമെന്നില്ല, അതിനു മുമ്പ് തന്നെ ഇതിനൊക്കെ മറുപടി കിട്ടിക്കോളും.
കുഞ്ഞിന് മുലപ്പാൽ കൊടുത്തിട്ടുള്ള ഒരു സ്ത്രീയും പറയുന്ന വർത്താനമല്ല അവർ പറഞ്ഞത്. ഞാൻ എഴുതി ഒപ്പിട്ട് തരാം. നാണം കെട്ട വർഗം എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾ തന്നെ. വീട്ടുകാർ തമ്മിലുള്ള വിഷയങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെ. എന്തിനീ കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ ഇതിനകത്തൊക്കെ പഠിച്ചണെന്നേ? നിങ്ങൾക്ക് നാണമില്ലേ ഇത് പറയാനാ? നിങ്ങൾക്ക് ഉളുപ്പില്ലേ? യൂട്യൂബിൽ കയറി വന്നിട്ട് എന്തും. നിങ്ങളുടെ ഒരു വീഡിയോ ഞാൻ നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നു. യൂട്യൂബിലുള്ളവരെല്ലാം സമമായിട്ടുള്ളവർക്കും എല്ലാവർക്കും ഒരേ റൂളും കാര്യങ്ങളും, അവിടെ വലിയ സബ്സ്ക്രൈബേഴ്സോ ചെറിയ സബ്സ്ക്രൈബേഴ്സോ എന്നൊക്കെ വലിയ ഡയലോഗ് അടിച്ചായിരുന്നു. ഞാനൊന്ന് വെച്ച് തരാം അത്.
യൂട്യൂബ് എന്ന് പറഞ്ഞാൽ ഇത്രയധികം ബുദ്ധിയും സാമർഥ്യവും മോക്ക് ഇൻ്റർവ്യൂ ഒക്കെ ഒരുപാട് അറ്റൻഡ് ചെയ്തിട്ട് അതിൽ നിന്ന് ഇൻസ്പിറേഷൻ ഉൾക്കൊണ്ട് അത് വന്നിരുന്ന് വേണം വീഡിയോ ചെയ്യാനെന്നുള്ളത് ഞങ്ങൾ പാവം സാധാരണ 2000-ഉം 1000-ഉം ഒക്കെ സബ്ബുള്ള ആളുകൾക്ക് അറിയില്ലായിരുന്നു. എന്ത് ചെയ്യാനാ, വലിയ വലിയ യൂട്യൂബേഴ്സിന് മാത്രം സംസാരിക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോം അല്ല യൂട്യൂബ്. ആർക്കും ഇപ്പൊ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കമന്റ് ഇടുന്ന ഓരോ വ്യക്തിക്കും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാനും മാന്യമായ രീതിയിൽ പറയാനും അവരുടെ ആശയങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കാനും പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോം തന്നെയാണ്. നിങ്ങൾക്ക് കുറേ കൂടുതൽ സബ് ഉണ്ട് എന്ന് പറയുന്ന ആളുകൾക്ക് വലിയൊരു സ്ക്രീൻ സ്പേസും കുറച്ച് സബുള്ള ആളുകൾക്ക് ചെറിയൊരു സ്ക്രീൻ സ്പേസും ഒന്നും അല്ല യൂട്യൂബ് തന്നെ.
അത് ആ കുഞ്ഞിനെ വെച്ച് ഇവർ കമ്പയർ ചെയ്ത് സംസാരിക്കുമ്പോൾ ഇവരെന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇത് ഒട്ടും യോജിക്കുന്ന ഒരു കാര്യമല്ല. മേലാൽ ഇതുപോലുള്ള കാര്യങ്ങൾ ഈ പ്ലാറ്റ്ഫോമിൽ വന്ന് മിണ്ടിപ്പോകരുത്. കുഞ്ഞുങ്ങളില്ലാതെ വിഷമിക്കുന്ന എത്ര ആൾക്കാരുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? കുഞ്ഞുങ്ങളില്ലാതെ ഒരു കുഞ്ഞുങ്ങളെ കാണാൻ വേണ്ടി തന്നെ ഞാൻ പറയാം, ഈ അടുത്ത് ഞാൻ TT ഫാമിലിയുടെ ഒന്ന് റിയാക്ട് ചെയ്തായിരുന്നു. ആ സമയത്ത് എല്ലാവരും അവരെ നെഗറ്റീവൊക്കെ അടിച്ചും കൂടി ഞാൻ പോസിറ്റീവായിട്ടാണ് സംസാരിച്ചത്. അതിൻ്റെ താഴെ അവരുടെ വീഡിയോ വന്നേക്കുന്നത് മൊത്തം കുഞ്ഞുങ്ങളെക്കുറിച്ചാണെന്ന് പറഞ്ഞത്. ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളില്ല, ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളില്ല, ഇതൊക്കെ കാണുമ്പോൾ ഞങ്ങൾക്ക് സന്തോഷമാണ്. അവരുടെ കമൻസും കാര്യങ്ങളൊക്കെ ഇരുന്ന് വായിക്കുമ്പോൾ തന്നെ നമുക്കൊരു വല്ലാത്ത, ഞാൻ എൻ്റെ ഇത് വീഡിയോയിലും സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ അവരൊക്കെ ഇത് കാണുവാണെങ്കിൽ നിങ്ങളെയൊക്കെ വലിച്ചു കീറും. സത്യം പറഞ്ഞാൽ ഇത് കേൾക്കുന്നവർക്ക് പോലും വിഷമം ഉണ്ടാക്കുന്ന രീതിയിൽ നിങ്ങൾ സംസാരിച്ചേ. ഓക്കെ, ഞാൻ ഇപ്പോഴും ആ വീഡിയോസ് മൊത്തം കണ്ട് ഇവൻ്റെ ഭാഗത്തെ തെറ്റുകളും കാര്യങ്ങളൊക്കെ ഞാൻ സംസാരിച്ചെങ്കിൽ പോലും ആ കുട്ടീനെ പറയുമ്പോൾ അവൻ എത്രമാത്രം വിഷമമുണ്ടെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അവൻ്റെ ഒരു അച്ഛനല്ലേ? കുട്ടിയുടെ അമ്മയുടെ അവസ്ഥ ഒന്ന് ആലോചിച്ചേ. ഇപ്പം നിങ്ങൾ ഈ സപ്പോർട്ട് ചെയ്യുന്ന ഈ സിന്ധു എന്ന് പറയുന്ന സ്ത്രീ, അതായത് ഇവൻ്റെ അമ്മയ്ക്കാണെങ്കിൽ പോലും അവർക്കാണെങ്കിലും നോവും, അത് വേറെ കാര്യം. ഈ അമ്മമാരെത്രയൊക്കെ മക്കളുടെ അടുത്ത് ശത്രുത ഇതൊക്കെ പുറമേ കാണിച്ചാലും മക്കൾ നല്ല രീതി വരണമെന്നേ ആഗ്രഹിക്കത്തുള്ളൂ. പക്ഷെ നിങ്ങൾ ഈ ഒരു സംസാരം നിർത്തിക്കോണം. ഇനി മേലാല ഇമ്മാതിരി സംസാരങ്ങളൊന്നും ഇവിടെ വന്ന് സംസാരിക്കരുത്. അത്രയ്ക്ക് ദണ്ണമുണ്ട്. ഇത് കുഞ്ഞിൻ്റെ ആ കാര്യം പറഞ്ഞുകൊണ്ട് എനിക്ക് ഇത്ര ദേഷ്യം വന്നത്, മോരടിച്ചു പോകുന്നു. നിങ്ങൾ ദൈവം ഇത് കാണുന്നുണ്ടല്ലോ. ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല. മോളി ഇരിക്കുന്നവന് വിട്ടുകൊടുത്തേക്കാം ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ. ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. ഞാൻ ആരും ഇങ്ങനെ പറയത്തില്ല സത്യം പറഞ്ഞാൽ. പക്ഷെ ഇത് കണ്ടിട്ട് നിങ്ങൾ ഇവരെക്കുറിച്ച് എത്ര വാഴ്ത്തുകയോ നെഗറ്റീവ് അടിക്കുകയോ എന്ത് ഇവർക്കെതിരെ എന്ത് കറക്റ്റ് തെളിവ് കൊണ്ടുവന്നാൽ പോലും ഈ ഒരു കാര്യത്തിൽ മാത്രം തെറ്റാ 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 തെറ്റാ. പിന്നെന്താ എനിക്ക്
കേട്ടില്ലേ, യൂട്യൂബിലുള്ള ഒരു പുരുഷൻ 4 വർഷമായിട്ട് യൂട്യൂബിൽ വലിയൊരു ക്രൈം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനെ ക്രിറ്റിസൈസ് ചെയ്യാൻ എന്ന മുഖേന വന്നിട്ട് എന്നോട് പറഞ്ഞ വാക്കുകളാണിത്. ഇതിൽ എൻ്റെ വീഡിയോ കാണാനോ, ഞാൻ ആ ചെയ്ത വീഡിയോ എന്താണെന്ന് കാണാനോ, അതിൽ ഫുള്ള് പറഞ്ഞേക്കുന്ന എന്താണെന്ന് കേൾക്കാനോ, ആക്ച്വലി ഇതിൽ സംഭവിച്ചേക്കുന്ന എന്താണെന്ന് പോലും മനസ്സിലാക്കാനോ ഒന്നും ശ്രമിക്കാതെ അയാളിട്ടിരുന്ന വീഡിയോ കോപ്പി പേസ്റ്റ് ചെയ്ത് അതുപോലെ ഇവിടെ കൊണ്ടുവന്നിട്ട് അതിൽ ചെറിയൊരു ഭാഗം മാത്രം കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് എന്നെ ഷൗട്ട് ചെയ്യുന്നു. മര്യാദയ്ക്ക്, മാനം മര്യാദയ്ക്ക് എത്ര ക്രിറ്റിസൈസ് ചെയ്താലും ഞാൻ ഇതെടുത്ത് റിയാക്ട് ചെയ്യണ്ടാവില്ല, ചെയ്യില്ല, റിയാക്ട് ചെയ്യില്ല. കാര്യം റിയാക്ഷൻ വീഡിയോ ആണല്ലോ എല്ലാവരും ചെയ്യുന്നത്. തെറ്റുകൾ എല്ലാവർക്കും പറ്റാം, അത് തിരുത്താം. ഞാനാണെങ്കിൽ തെറ്റ് ചെയ്താൽ സോറി പറയുന്നതിന് എനിക്ക് യാതൊരു മടിയില്ല. പക്ഷേ ഈ വിഷയത്തിൽ ഞാൻ ഇപ്പോഴും ഉറച്ചു തന്നെ നിൽക്കുന്നു. ഞാൻ പറഞ്ഞ വാക്കിനോട് ഞാൻ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു. കാരണം എന്താണെന്ന് ചോദിച്ചാലേ, ഈ കുഞ്ഞുങ്ങളെ എന്ന് പറയുമ്പം എല്ലാവർക്കും എല്ലാവർക്കും ഇഷ്ടമുള്ളതാണ്, എല്ലാവർക്കും ഇഷ്ടമുള്ളത് തന്നെയാണ് കുട്ടികളെ. ആരും അതുങ്ങളെ ഇഷ്ടമല്ല എന്നൊന്നും പറയുന്ന മനുഷ്യരെ പോലും ഞാൻ കണ്ടിട്ടില്ല. ഒരാൾക്ക് മാത്രം, ഈ പറയുന്ന ഒരു പർട്ടിക്കുലർ പേഴ്സണ് മാത്രമല്ല കുഞ്ഞുങ്ങളുള്ളത്. 24 അവേഴ്സും കുഞ്ഞുങ്ങളുടെ കാര്യം പറയുകയും ചെയ്യും. പെങ്ങൾക്കൊരു ചെറിയ കുട്ടിയുണ്ട്, അതിനെ പറ്റിയിട്ട് എന്ത് തന്നെ തോന്നിവാസം വന്ന് കമൻറ്റ് ബോക്സിലിട്ടാലും അത് അങ്ങനെ തന്നെ സ്റ്റിൽ നിലനിർത്തിക്കൊണ്ട് അത് എൻജോയ് ചെയ്യും. എന്തൊക്കെയാ പെങ്ങളെ പറ്റിയിട്ട്. എടോ, ഈ പെങ്ങളെ, ഇയാളുടെ പെങ്ങളെ എന്ന് പറയുന്നതും ഒരു കുട്ടി തന്നെ, ഒരമ്മയുടെ മകള് തന്നെയാ, ഒരമ്മയുടെ വയറ്റിൽ നിന്ന് വന്നതാ. താൻ തന്നെ പറഞ്ഞല്ലോ, മക്കൾ എത്ര വളർന്നാലും എത്ര തന്നെ ഇതാ തെറ്റ് ചെയ്താലും പേരൻസിന് മക്കൾ മക്കൾ തന്നെയാണെന്ന്. ആ കുഞ്ഞ്, ആ കുട്ടി അനുഭവിക്കാൻ തുടങ്ങിയിട്ട് ഇന്ന് 4 വർഷമായി, വിഷ്വലി കാണാൻ തുടങ്ങിയിട്ട് 4 വർഷമായി. ആ പെങ്ങളെ പറ്റിയിട്ട് പറയാൻ ഇനി ഒന്നുമില്ല, താങ്കൾക്ക് അറിയുന്നുണ്ടാവില്ല. ഞങ്ങൾക്ക് കുറേ പേർക്ക് നന്നായിട്ട് അറിയുന്ന കൊണ്ട് തന്നെയാണ് ഇങ്ങനെ ശക്തമായിട്ട് ഇതിനെതിരെ പ്രതികരിക്കുന്നത്. ഈ വീഡിയോ, ഇവരുടെ വീഡിയോ ആദ്യം മുതൽ കാണുന്നത് കൊണ്ട് തന്നെയാണ്. അല്ലാതെ ഇയാളെ ഷുഗർ കോട്ട് ചെയ്ത് വെക്കാനായിട്ട് യാതൊരുവിധ താല്പര്യവും ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ്. എനിക്ക് ശക്തമായ താങ്കളുടെ ആ ഭാഷയാണ് എന്നെ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യാനായിട്ട് പ്രേരിപ്പിച്ചത്. എന്തോ നിർത്തിക്കോ എന്നും പറഞ്ഞുകൊണ്ട് എന്നോട് ആജ്ഞാപിക്കാൻ താനാരാ? ഞാൻ പറയുന്ന വാക്ക് തെറ്റാണെങ്കിൽ അത് തിരുത്താൻ പറയാം, നിർത്തിക്കോ, ഇനി മേലാൽ ഈ ഇങ്ങനത്തെ ഭാഷയും പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വരരുത്. അതിനതൊക്കെ എന്ത് ഭാഷയാണോ ഞാൻ പറഞ്ഞത്? പ്രായപൂർത്തിയാകാത്ത കാലം തൊട്ടുള്ള പെങ്ങടെ ചരിത്രം വളരെ കേൾക്കാൻ കൊള്ളാത്ത കഥകളാണ് ഇയാൾ നിരന്തരം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പ്രായപൂർത്തിയാകാത്ത കാലത്തെയാണ്. അന്ന് ഇത് കണ്ട് വേദനിക്കുന്ന ഒരമ്മയും അച്ഛനും ഉണ്ട്. അവരൊന്നും പുറത്ത് മിണ്ടാൻ പോലും പറ്റാതെ വേദനിക്കുന്ന, എന്നും തീ തിന്ന് കഴിയുന്ന ഒരമ്മയും അച്ഛനും ഉണ്ട്. ആ പെൺകുട്ടിയെ വേറൊരു വീട്ടിൽ കല്യാണം കഴിച്ച് വിട്ടേക്കാണ്. സ്വന്തം കൂടെയാണെങ്കിൽ പിന്നെ നമുക്ക് നമ്മുടെ കൂടെ ഉണ്ടല്ലോ എന്ന് വിചാരിക്കാം.
അവിടെ അവളുടെ അവസ്ഥ എന്താണെന്ന് ആലോചിച്ച് ഉരുകുന്ന ഒരമ്മയും അച്ഛനും ഉണ്ട്. അതും ഒരു കുട്ടിയാണ്. അതിനെ നിരന്തരം ഇങ്ങനെ പറയുന്നത് കൊണ്ട് തന്നെയാണ് എങ്ങനെ പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് തൊട്ടുള്ള കഥകളാണ് പറയുന്നത്. മനസ്സിലായില്ലേ? അപ്പോഴാണ് ഞാൻ പറഞ്ഞത് തനിക്കും കിട്ടിക്കോളും, താനും രണ്ടെണ്ണം വളർത്തുന്നുണ്ടല്ലോ, പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ ഇതിനുള്ള പരിഹാരം തനിക്ക് കിട്ടിക്കോളും എന്ന് പറഞ്ഞത്. അത് അയാളെ സംബന്ധിച്ച് സാധാരണ മനുഷ്യനോട് പറയാൻ കൊള്ളില്ല. എനിക്ക് അത് നല്ല ബോധമുണ്ട്. പക്ഷെ അയാൾക്ക് കൊടുക്കാൻ പറ്റുന്നതിൽ ഏറ്റവും കുറഞ്ഞ ഡോസ് തന്നെയാണിത്. പിന്നെ താങ്കൾ പറഞ്ഞില്ലേ അയാൾക്കത് കേട്ടാൽ വിഷമാവില്ലേ എന്ന്, എനിക്ക് തോന്നുന്നേയില്ല. അയാൾ ഒരു മനുഷ്യനല്ല. മനുഷ്യനാണെങ്കിൽ ശരി, മാനുഷികമായ പരിഗണന കൊടുക്കേണ്ടവർക്ക്, മനുഷ്യ രീതിയിൽ ചിന്തിക്കുന്നവർക്ക് അത് വിഷമമുണ്ടാവും. പക്ഷെ ഒരു മനുഷ്യനാണെങ്കിൽ സ്വന്തം കൂടപ്പറപ്പിനെ പറ്റിയിട്ടും ഇതുപോലെ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് വളർത്തിയ ഒരമ്മയെ പറ്റിയിട്ടും ഇത്തരം തോന്നിവാസങ്ങൾ പറയില്ല. വേറെ ചാനൽ തന്നെ ഉണ്ടായിരുന്നു ഇവർക്ക്, അറിയോ? 2.0 എന്ന് പറഞ്ഞൊരു ചാനൽ തന്നെ ഉണ്ടായിരുന്നു, പെങ്ങളെ കുറ്റം പറയാനും അമ്മയെ കുറ്റം പറയാനും മാത്രമായിട്ട് ഉണ്ടാക്കിയത്. അതിൽ വളരെ ലെങ്തിയായ വീഡിയോസ് ഉണ്ടായിരുന്നു ഈ പെങ്ങളുടെ. ഞാനത് വീണ്ടും എടുത്ത് പറയുന്നില്ല എങ്ങനത്തെ കഥകളാണെന്ന്. അത് പ്രായപൂർത്തിയാകുന്നതിന് മുമ്പുള്ള കഥകൾ മാത്രം പറഞ്ഞ് വീഡിയോ ചെയ്തുകൊണ്ടിരുന്ന ഒരു ചാനൽ തന്നെ ഉണ്ടായിരുന്നു. പോയി നോക്കിയാൽ ഒന്നും കാണാൻ പറ്റില്ല, because അതെല്ലാം ഹൈഡ് ചെയ്ത് പ്രൈവറ്റ് ആക്കി വെച്ചേക്കാണ്. കേസും പരിപാടിയൊക്കെ ആയപ്പോൾ തൽക്കാലത്തേക്ക് ഹൈഡ് ചെയ്ത് വെച്ചേക്കുന്നു, തൽക്കാലത്തേക്ക്. ഇനി എപ്പോഴെങ്കിലും എടുത്തിടേണ്ട വന്നാൽ ഉറപ്പായിട്ടും എടുത്തിടും. പിന്നെ ഇതുപോലെ താങ്കൾ ചെയ്യുന്ന പോലെ ഷുഗർ കോട്ട് ചെയ്ത് സംസാരിക്കാൻ പറ്റിയൊരു വ്യക്തിയല്ല അദ്ദേഹം. 4 വർഷമായിട്ട് ഇപ്പം ഹെൽത്തി ക്രിറ്റിസിസം എന്ന് പറഞ്ഞ് സപ്പോർട്ട് തന്നിട്ടുണ്ടല്ലോ. എനിക്കറിയാമായിരുന്നു ഇതിൻ്റെ പിന്നിൽ ഞാൻ ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞു കഴിയുമ്പോൾ അതും എടുത്ത് പിടിച്ചുകൊണ്ട് കുറേ എണ്ണത്തിനെ കൂട്ടുപിടിച്ച് വരുമെന്ന് എനിക്ക് നന്നായിട്ടറിയായിരുന്നു. ഹെൽത്തി ക്രിറ്റിസിസം എത്ര പേര് ചെയ്തതാണ്? എത്രയോ ആളുകൾ ഇപ്പോഴും എൻ്റെ കൂടെ നിൽക്കുന്ന ആളുകൾ അന്ന് മുതലേ മോനെ ഇങ്ങനെ ചെയ്യല്ലേ എന്ന് പറഞ്ഞിട്ട് പറയുന്ന എത്രയോ അമ്മമാരുണ്ട്. ഒന്നും കേട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്ന എന്ത് ചെയ്യുമെന്നറിയോ? ബ്ലോക്ക് ചെയ്ത് വിട്ടേക്കും. ആ സംസാരം ഒഴിവാക്കാം. എന്നെ അങ്ങനെ ബ്ലോക്ക് ചെയ്തതാണ്. ഞാൻ ഒരുപാട് ഇയാളെ കമൻ്റ് ഇട്ട് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നതാണ്. സഹി കെട്ടിട്ട് ഞാനും ഒരുപാട് ഇയാളെ കമൻ്റ് ഇട്ട് വിമർശിച്ചുകൊണ്ടിരുന്നതാണ്. എന്നെ ബ്ലോക്ക് ചെയ്തു. ഞാൻ പല ഐഡിയ എടുത്തു സഹി കെട്ടിട്ട്. ഈ ചാനൽ സ്ഥിരം കാണുന്ന വ്യക്തി എന്നുള്ള നിലയ്ക്ക് എനിക്കിത് കേട്ട് സഹിക്കാൻ വയ്യാഞ്ഞിട്ട് ഞാൻ പല ഐഡിയ എടുത്തിട്ട് ഞാൻ കമൻറ്റ് ചെയ്തുകൊണ്ടിരുന്ന അവിടെയൊക്കെ ബ്ലോക്ക് ചെയ്ത് വിട്ടു. അപ്പം പിന്നെ ഞാൻ എൻ്റെ ചാനലൊന്ന് എടുത്തു നോക്കുക, സ്റ്റാർട്ട് ചെയ്തേക്കുന്ന തന്നെ ഈ വിഷയമാണ്. ഇത് പറയാൻ വേണ്ടി തന്നെ സ്റ്റാർട്ട് ചെയ്തൊരു ചാനലാണ് ഞാനിത്. ഒരു 2 വീഡിയോ ചെയ്തിട്ട് ഞാൻ പിന്നെ എൻ്റെ വഴി നോക്കി പോയതാ. പിന്നെ ഒരു 6-7 മാസത്തേക്ക് ഞാൻ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇയാളെ നിർത്തിയിട്ട് പോട്ടെ എന്ന് കരുതി നിർത്തിയില്ല. ഉടനെ എന്താ പറയാന്നറിയോ, കേസ് കൊടുക്കും. ഇയാൾ കേസ് കൊടുത്തിട്ട് ആരൊക്കെയോ പോയി ഇയാളുടെ കൈയും കാലും പിടിച്ചു, കരഞ്ഞ് കൈയും കാലും പിടിച്ചു. അതുപോലെ ഞാനും കൈയും കാലും പിടിക്കാൻ ചെല്ലും. നിർത്തിയിട്ട് പൊക്കോ, ഞങ്ങൾക്ക് ഈ പരമ്പര തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം. എടോ കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ വലിയ സംഭവമാണ്, അതാണ് ഇതാണ് എന്നൊക്കെ എനിക്കറിയാം. ഞാൻ ഇതുവരെ എൻ്റെ വീഡിയോയിൽ എവിടെയും ഒരു കുഞ്ഞുങ്ങളെയും പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല. പിന്നെ പിന്നെ ഈ പറഞ്ഞത് ഞാൻ പറയില്ലേ, ഇയാൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല മറുപടി ഇത് തന്നെയാണ്. ഇയാളുടെ സ്വന്തം കണ്ണി കുത്തിയപ്പോൾ ഇയാൾക്ക് വിഷമമുണ്ടായല്ലേ? അതും ഞാൻ അവർക്കെന്തോ രോഗം വരണമെന്നൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞ് എൻ്റെ വീഡിയോയ്ക്ക് താഴെ വന്നൊരു കമൻ്റാണ്. അതെടുത്തിട്ട് നല്ല മാനിപ്പുലേഷൻ, അതെടുത്തിട്ട് തംബ്നെയിലിൽ കൊടുത്ത് ഞാൻ ആ കമൻറ്റ് കണ്ടുപോലുമില്ല. അതിനു മുമ്പ് എൻ്റെ വീഡിയോയ്ക്ക് താഴെ അങ്ങനെയുള്ള കമൻറ്റ് കണ്ടാൽ അതിലുള്ള നല്ലവരായ ആളുകൾ തന്നെ അതിനെ വിമർശിക്കും. അങ്ങനെ അവർ ആ കമൻറ്റ് ഡിലീറ്റ് ചെയ്തിട്ട് പോവുക ചെയ്തത്. ഞാൻ ആ കമൻറ്റ് ആക്ച്വലി കണ്ടിട്ട് പോലുമില്ല, അതിന് റിപ്ലൈയും കൊടുത്തിട്ടില്ല, അതവിടെ സ്റ്റിൽ നിലനിർത്തിയിട്ടുമില്ല. പക്ഷെ സ്വന്തം പെങ്ങടെ കുഞ്ഞ് തളർന്ന് കിടക്കണം എന്ന് പറഞ്ഞ കമൻറ്റ് അവൻ്റെ കമൻറ്റ് ബോക്സിൽ നിലനിർത്തി എൻജോയ് ചെയ്ത് ആസ്വദിച്ച് പൊട്ടിച്ചിരിച്ചുകൊണ്ടിരുന്നവനാ അവൻ ആള്. അപ്പൊ അങ്ങനെയുള്ള ഒരാളോട് ഞാനീ പറഞ്ഞത് തനിക്കും രണ്ട് മക്കളുണ്ടല്ലോ, അവരിൽ നിന്ന് തനിക്ക് കിട്ടിക്കോളും എന്ന് പറഞ്ഞത് വളരെ മോശമായി പോയല്ലേ? അപ്പോൾ ഈ പെങ്ങളും മക്കളല്ല, ഒരമ്മയുടെ മക്കളല്ല, പെങ്ങളുടെ കുട്ടിയും മക്കളല്ല, ലോകത്തുള്ള വേറെ കുഞ്ഞുങ്ങളൊന്നും മക്കളല്ല. ഇയാളുടെ കുഞ്ഞ് മാത്രം, ഇയാളുടെ കുഞ്ഞ് മാത്രം കുഞ്ഞുങ്ങൾ. എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. ഇയാളുടെ കുഞ്ഞുങ്ങൾക്ക് മാത്രം എന്തോ സ്പെഷ്യാലിറ്റി ഉണ്ടെന്ന് എനിക്ക് ഒരിക്കലും തോന്നിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞ കാര്യത്തിൽ ഞാൻ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നുണ്ട്. പിന്നെ മര്യാദയ്ക്ക് സംസാരിക്കാം, എന്നെ ക്രിറ്റിസൈസ് ചെയ്യുന്നതിന് എനിക്ക് യാതൊരു പ്രശ്നമില്ല. പക്ഷെ തൻ്റെ ഭീഷണി അതെന്നോട് വേണ്ട. ഇത് എന്തിനാണെന്നുള്ളത് എനിക്കറിയാം. ഞാൻ തൻ്റെ ഒരു ഫ്രണ്ടിനെ വിമർശിച്ചിട്ട് തന്നിട്ട ഈ വീഡിയോ ഉണ്ടല്ലോ, ഞാൻ മുൻപ് അയാൾ വളരെ മോശമായ വാക്കുകൾ ഉപയോഗിച്ച് ഒരു വളരെ മാന്യമായിട്ട് വീഡിയോ ചെയ്യുന്ന ഒരു വ്യക്തിയെ വിമർശിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെതിരെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെയാണ് താങ്കൾ ഇങ്ങനെ അതുകൊണ്ടാണ് താങ്കൾ ഇങ്ങനെ വിമർശിച്ച് വന്നതെന്നുള്ളത് എനിക്കറിയാം. കുറച്ച് ലേറ്റായി പോയെന്നേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. പിന്നെ എന്താ, ഏതോ ഒരു ഫാമിലിയിൽ അടി വന്ന് കുഞ്ഞുങ്ങളില്ല എന്ന് പറഞ്ഞിട്ട് കമൻ്റ് ഇടുന്നു, അവരെല്ലാം കൂടെ വന്ന് എന്നെ അങ്ങ് വലിച്ചു കീറുന്നോ? അത് താനെന്നാ ഇങ്ങോട്ട് പറഞ്ഞു വിടും വലിച്ചു കീറാനായിട്ട് കേട്ടോ. മര്യാദയ്ക്ക് മര്യാദയ്ക്ക് സംസാരിക്കണം. ഞാൻ ഇയാളോട് കുറച്ച് മൂർച്ച കൂട്ടി സംസാരിക്കുന്നുണ്ടെങ്കിൽ 4 വർഷമായിട്ട് അതിൻ്റെ റീസൺ ഉള്ളത് കൊണ്ട് തന്നെയാണ്. മര്യാദയ്ക്ക് സംസാരിച്ചാൽ, ഹെൽത്തി ആയിട്ട് സംസാരിച്ചാൽ മനസ്സിലാകാത്ത ഒരു മനുഷ്യനായതുകൊണ്ട് തന്നെയാണ്. തന്നെയൊക്കെ പോലെ എന്തെങ്കിലും ക്യാഷിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ കിട്ടുന്ന കണ്ടന്റ് എല്ലാം എടുത്തിട്ട് വീഡിയോ ചെയ്യാനായിട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്തൊരു ചാനലല്ല ഇത്. ഈ ഒരു വിഷയത്തിൽ സംസാരിക്കാൻ വേണ്ടിയിട്ട് മാത്രം സ്റ്റാർട്ട് ചെയ്ത ഒരു ചാനലാണ്. നിങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ ഇവിടെ, എല്ലാവരും ഉണ്ടായിരുന്നു. 4 വർഷമായി ഇത്രയും വലിയൊരു ക്രൈം സോഷ്യൽ മീഡിയയിൽ നടന്നിട്ട് നിങ്ങളൊക്കെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ ഇതുപോലെ? എന്നിട്ടിപ്പം ഇത്രയും ക്രൈം ചെയ്ത ഒരു മനുഷ്യനോട് നിങ്ങൾ ഊട്ടി പോകൂ, കൊടൈക്കനാൽ പോകൂ, ലോകം ചുറ്റു ബ്രോ എന്ന് പറയാനുള്ള മാനസികാവസ്ഥ എനിക്കില്ല. കാര്യം എനിക്ക് ഇത് ഫീൽ ചെയ്യാൻ പറ്റും. എൻ്റെ സ്വന്തം വീട്ടിലാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ ഞാൻ എങ്ങനെയായിരിക്കും, എൻ്റെ അവസ്ഥ എന്തായിരിക്കും, അല്ലെങ്കിൽ എൻ്റെ അനിയത്തിക്കാണ്, അല്ലെങ്കിൽ എൻ്റെ ഒരു കുട്ടിക്കാണ് ഇങ്ങനൊരു, തനിക്ക് പെങ്ങളുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. തൻ്റെ പെങ്ങളെ കല്യാണം കഴിച്ച് വേറൊരു വീട്ടിൽ വിട്ടേക്കാണ്. ആ കുട്ടി അവിടെ മനോഹരമായിട്ട് നല്ലതുപോലെ കഷ്ടപ്പെട്ട് സുന്ദരമായിട്ട് ജീവിക്കുന്നുണ്ട്. താൻ നിരന്തരം ഇങ്ങനത്തെ വൃത്തികേട് പറയുവോ? ഇങ്ങനത്തെ വൃത്തികേട് താൻ പറഞ്ഞാൽ താനും അർഹിക്കുന്ന മറുപടി ഇത് തന്നെയായിരിക്കും. എനിക്കതിൽ ഒട്ടുമേ പ്രതിഷേധം തോന്നുന്നില്ല. കാര്യം ഒട്ടുമേ തെറ്റാണെന്നും തോന്നുന്നില്ല. വേണ്ടാത്തത് ഞാൻ പറഞ്ഞിട്ടില്ല. കുഞ്ഞിനെ പറഞ്ഞത് എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന കമൻ്റാണ്. അല്ലാതെ ഞാൻ പറഞ്ഞത് ആ കുഞ്ഞുങ്ങളെ കൊണ്ട് താൻ അനുഭവിക്കും എന്ന് പറഞ്ഞു. ഷുവറാണ്. ഞാൻ ഇപ്പോഴും അത് തന്നെയാണ് പറയുന്നത്. താൻ ആ ഏതോ ഫാമിലിയുടെ താഴെ വന്ന കമൻറ്റുകാരെ എല്ലാം കൂട്ടി വാ എന്നെ അങ്ങോട്ട് വലിച്ചു കീറാനായിട്ട്. ഭീഷണി എന്നോട് വേണ്ട, മര്യാദയ്ക്ക് സംസാരിക്കാം. മര്യാദ കെട്ട് സംസാരിച്ചാൽ എന്ത് ചെയ്യും എന്നാണെങ്കിൽ ഇത്രയേ ഉള്ളൂ. കിട്ടുന്നതിനനുസരിച്ച് അതിനനുസരിച്ചിട്ടുള്ള മറുപടി ഞാൻ തന്നിരിക്കും, ഉറപ്പാണ്. എന്താ മൂന്ന് വാക്ക് എന്താ താൻ ഇവിടെ നിർത്തിക്കോ, നിർത്തിയിട്ട് പൊക്കോ, മേലാ മിണ്ടരുത്. അത് തൻ്റെ ചൂണ്ടുവിരലിന് മുമ്പിൽ നിന്ന് താൻ പറയുന്നത് കേൾക്കുന്ന ആളുകളോട് പോയി പറഞ്ഞാൽ മതി, എന്നോട് പറയാൻ വരണ്ട കേട്ടോ. ഇത്രയും ക്രൈം ചെയ്ത് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു ഒളിപ്പുമില്ലാതെ ഹിഹിഹി ഹഹഹ എന്നും പറഞ്ഞുകൊണ്ട് വന്ന് ഇളിക്കുന്ന ഒരുത്തനെ ഷുഗർ കോട്ട് ചെയ്ത് അവിടെ പോകൂ ബ്രോ, ഇവിടെ പോകൂ ബ്രോ, ടൂറിന് പോകൂ ബ്രോ എന്ന് പറഞ്ഞ് ഷുഗർ കോട്ട് ചെയ്ത് സംസാരിക്കാൻ മാത്രം അത്ര വലിയ വിശാല മനസ്കതയുള്ള ഒരാളല്ല ഞാൻ. അപ്പോൾ എനിക്കിത് കണ്ടിട്ട് താങ്കളോട് ഇത്രയെങ്കിലും ഒന്ന് സംസാരിക്കണം എന്ന് തോന്നി. ഇനി എനിക്ക് ഒരു മനസ്സമാധാനവും കിട്ടില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്. ഇനി എന്തെങ്കിലും ഇതേപോലെ ഭീഷണിയുടെ സ്വരത്തിൽ, അധികാര സ്വരത്തിൽ ആജ്ഞാപിക്കാനുണ്ടെങ്കിൽ താങ്കൾ ആജ്ഞാപിക്കുക, ബാക്കി ഞാൻ തരാം കേട്ടോ.